Palakkad ജില്ലയിൽ കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ അട്ടപ്പാടി, പറമ്പിക്കുളം, നെല്ലിയാമ്പതി പ്രദേശങ്ങളിലേക്ക് ജൂലൈ 16 മുതൽ ജൂലൈ 21 വരെ വൈകിട്ട് 6 മുതൽ രാവിലെ 6 വരെ പൊതുഗതാഗതവും പ്രദേശവാസികളുടെ അത്യാവശ്യ ഘട്ടങ്ങളിൽ ഉള്ളതും ഒഴികെയുള്ള രാത്രിയാത്രാ നിരോധനം ഏർപ്പെടുത്തിയതായി ജില്ലാ കളക്ടർ അറിയിച്ചു. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ വെള്ളച്ചാട്ടങ്ങൾ സന്ദർശിക്കുന്നതിനും നിയന്ത്രണമുണ്ട്. ശക്തമായ മഴയിലും കാറ്റിലും ജില്ലയിൽ വൻ നാശനഷ്ടങ്ങളും 2 മരണവും റിപ്പോർട്ട് ചെയ്തു. മഴ ശക്തമായതിനാൽ പുഴയിലെ നീരൊഴുക്ക് വർദ്ധിച്ച് ജലനിരപ്പ് ഉയർന്ന സാഹചര്യത്തിൽ പറളി ഓടനൂർ നിലമ്പതി പാലം കരകവിഞ്ഞൊഴുകി ഇതുവഴിയുള്ള ഗതാഗതം തടസ്സപ്പെട്ടു. കോട്ടായി പോലീസ് സ്റ്റേഷനിൽ നിന്നും മങ്കര പോലീസ് സ്റ്റേഷനിൽ നിന്നും ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി സമീപവാസികളോട് ജാഗ്രത പുലർത്തണമെന്ന് മുന്നറിയിപ്പ് നൽകി. പറളിയെയും ഓടനൂർ ഭാഗത്തെയും ബന്ധിപ്പിക്കുന്ന പ്രധാന റോഡാണ് ഇത്. ഇതുവഴിയുള്ള ഗതാഗതം തടസ്സപ്പെട്ടതോടെ നിരവധി പേരാണ് ദുരിതത്തിലായിരിക്കുന്നത്.
സ്കൂൾ കുട്ടികൾ ഒരുപാട് പോകുന്ന സ്ഥലമാണ്. ഒരുപാട് സ്കൂൾ ബസ്സുകളൊക്കെ പോകുന്ന സ്ഥലമാണ്. പറളി, ഓടനൂർ, കോട്ടായി ബൈപ്പാസാണ് അത്. അപ്പോൾ വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ 3-4 ദിവസത്തേക്ക് വെള്ളം ഈ വഴിക്ക് ഗതാഗതമല്ല. അത് ഒരുപാട് സ്കൂൾ കുട്ടികൾക്കും ബുദ്ധിമുട്ടുണ്ട്. നടന്നു പോകാനും പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ ചണ്ടി കുളവാഴയും നിറഞ്ഞിട്ട് ഗതാഗത യോഗ്യത അല്ലാതായിരിക്കുകയാണ്. എപ്പോഴും ഇത് കുറേ വർഷങ്ങളായി പാലം വരുമെന്ന് പറഞ്ഞ് വാഗ്ദാനം തന്നിട്ട് ആരും പാലിച്ചിട്ടില്ല. അപ്പോൾ ജനങ്ങൾക്ക് എത്രയും വേഗം ഇതിനൊരു പരിഹാരം ഉണ്ടാക്കി തരണം.
എല്ലാ മഴക്കാലത്തും ഇതേപോലെ പതിപ്പാലം മുങ്ങിപ്പോവുകയും ജനങ്ങൾക്ക് ഒട്ടനവധി ദുരിതങ്ങളാണ് ഈ ഭാഗത്ത്. അതുകൊണ്ട് ഗവൺമെൻറ് എത്രയും പെട്ടെന്ന് മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ ഇവിടുത്തെ MLA-യും ഇടപെട്ടുകൊണ്ട് ഈ പാലം, പുതിയ പാലം ഇവിടെ നിർമ്മിച്ചു തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
News desk, Keralakaumudi.